നമ്മളെ ഇപ്പോൾ ഉള്ളത് ഷിലോങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇവിടെ നിന്ന് നേരെ പോണത് Cherrapunji യിലേക്കാണ്. അപ്പം നമ്മൾ ഇന്നലെ വന്നോയ്ക്ക് ഒരു മലയാളിനെ കണ്ട് ആ ഒരു ടൈമിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. ഇപ്പം ഞാൻ ആളെ പരിചയപ്പെടുത്തരാം. ഹായ്, എങ്ങനെയാ പേര്?
Hi hi hi, Roshan.
എങ്ങനെയായിരുന്നു? Roshan. എവിടെ സ്ഥലം? എവിടെ നാട്ടിൽ?
ഞാൻ നാട്ടിൽ കറുകച്ചാലാണ്, കോട്ടയം.
കുറേ കോട്ടയം. ഇവിടെ പതിനഞ്ച് വർഷമായി ആണല്ലേ?
ഇവിടെ ഷില്ലോങ്ങിൽ ഇപ്പോൾ പതിനഞ്ച് വർഷമായി. ഷോപ്പുണ്ട്. അപ്പം I T കമ്പ്യൂട്ടറിൻ്റെ സെയിൽസ് സർവീസൊക്കെ ഉണ്ട്.
ഓ, എങ്ങനെ പോണു ഇവിടുത്തെ?
കുഴപ്പമില്ല, ഇവിടെ നല്ല അടിപൊളിയാണ്. ആ, അതെ അതെ.
അടിപൊളിയാണല്ലേ? ഇപ്പം മഴയും കാര്യങ്ങളൊക്കെ കുറവാന്ന് തോന്നുന്നുണ്ടല്ലേ?
ചിറാപ്പ ബേസിക്കലി ഇവിടെ Cherrapunji പണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഭയങ്കര മഴയുള്ള സ്ഥലമാണ്.
മഴയുള്ള സ്ഥലമാണ്.
പക്ഷേ ഇപ്പം ആക്ച്വലി മഴയില്ല, മഴയും അങ്ങനെ പഴയ പോലില്ല, മൺസൂണിലുള്ള മഴയേ ഉള്ളൂ.
മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ആ ഇല്ല, മനസ്സിലുള്ള മഴയല്ലേ?
അതെ അതെ
അപ്പൊ എന്തായാലും ഇന്നലെ നമ്മൾ എന്തോ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടതാണ് അല്ലേ?
അതെ അതെ, വഴി വെച്ച് വഴി വെച്ച് കണ്ടതാണ്.
ആ ഒരു കയറ്റം കയറിക്കൊണ്ടിരുന്ന ടൈമിൽ. അപ്പൊ ഇന്നലെ ഇവിടെ നമ്മൾ ആളാണ് സ്റ്റേ റെഡിയാക്കി തന്നത്. കാരണം ഇന്നലെ ഇവിടെയും ടെൻ്റ് അടിക്കാൻ പറ്റില്ല, കാരണം ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഷിലോങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ടൗണും ഒരു സിറ്റിയും കൂടെ ആയതുകൊണ്ട് നമുക്ക് എവിടെ അടിക്കാൻ പറ്റില്ല. അപ്പൊ എന്തായാലും അതിനുള്ള നന്ദി എന്തായാലും ഉണ്ട്. അപ്പൊ നമ്മൾ യാത്രയൊക്കെ പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങണേട്ടാ. അപ്പൊ എന്തായാലും എവിടെയെങ്കിലൊക്കെ വെച്ച് കാണാം, അല്ലെങ്കിൽ ഇനി ഡിസ്പ്ലേ വരുമ്പോൾ വിളിക്കാം എന്തായാലും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ.
ഓക്കെ, നമ്മളെ പോണ ഇപ്പോൾ ഒരു സമൂസ കഴിക്കാൻ വേണ്ടി ഒരു കടയിൽ കയറിയടാ. ഇതാണ്ട കട, ഒരു പോണ റൂട്ടാണ്. നമ്മുടെ സൈക്കിൾ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. പോണ റൂട്ടാണ്ടാ. കാരണം ഇവിടേക്കെല്ലാം നോർമൽ റേറ്റ് തന്നെയാണ്, പത്ത് രൂപ തന്നെയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ കഴിക്കാൻ വേണ്ടി കയറിയ. നല്ല വിശപ്പുണ്ടായിരുന്നു, ഒന്നും കഴിച്ചിട്ടില്ല രാവിലെ. അപ്പൊ രണ്ട് സമൂസ ഒരെണ്ണം ഞാൻ കഴിച്ച്, ഇനിയിപ്പോ ഒരെണ്ണം കൂടെ കഴിച്ച് ചായയും കുടിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാമല്ലാന്ന് ചോദിച്ചിങ്ങനെ കേട്ടാ. നമ്മൾ ഇന്നലെ നമ്മൾ ഇന്നലെ വന്നപ്പോൾ ഒരുപാട് ക്രിസ്ത്യൻ പള്ളി ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെ ചോദിച്ചായിരുന്നു. ഇപ്പം ഇവിടെ കൂടുതലും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണ് കൂടുതലുള്ള. അല്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞല്ലോ, നമ്മൾ കണ്ടാലും വരാം, അല്ലാണ്ട് വേറെ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞില്ല. ഇപ്പം എന്തായാലും കടകളൊന്നും അങ്ങനെ തുറന്നിട്ടില്ല. ഒമ്പത് മണിയായിട്ടുള്ളൂ. ഇനിയിപ്പോൾ പത്ത് മണിയൊക്കെ ആകുമ്പോൾ തുറക്കുള്ളൂ എന്ന് തോന്നണ്ടാ. കണ്ടില്ലേ, ഒന്നോ രണ്ടോ ഒക്കെ തുറന്നു വന്നിട്ടുണ്ട്. നമ്മളെ ഇപ്പം Cherrapunji യിലേക്ക് പോണ റൂട്ടിലാട്ടാ. വെയിലുണ്ട്, നല്ല വെയിലുണ്ടെങ്കിലും നല്ല തണുപ്പാണ് കേട്ടോ. കാറ്റൊക്കെ അടിക്കണം. ഞാൻ അതുകൊണ്ട് ജാക്കറ്റ് ഊരാത്ത കേട്ടാ. മുഖത്തൊക്കെ നല്ല രീതിയിൽ തണുപ്പടിക്കാണ്ട്. ഇത് കണ്ടില്ലേ ഇവിടുത്തെ വ്യൂ നോക്കിയേ, അടിപൊളിയാണ്ടാ. ഫുള്ള് കൃഷി കാര്യങ്ങളൊക്കെയാണ്. ഇപ്പൊ കൃഷി ഇത് ഇവർ ഇതാക്കിയിട്ടുള്ളൂ എന്നൊന്നും. പക്ഷെ കണ്ടില്ലേ, ഒരു തട്ട് തട്ട് ഇങ്ങനെ പോലെ ഇങ്ങനെ അടിപൊളിയാണ്ടാ. പിന്നെ ദേ അവിടെ മല, അവിടെയൊക്കെ ഇങ്ങനെ മഞ്ഞ് ഇങ്ങനെ എന്താ പറയുക, മേഘങ്ങളൊക്കെ ഇങ്ങനെ വന്നിട്ട് അടിപൊളിയാണ്. എനിക്ക് തോന്നുന്നേ ഇവിടുന്ന് കുറച്ചും കൂടെ അങ്ങാട് പോകുമ്പോൾ ഒരു വ്യൂ കിട്ടുമെന്ന് തോന്നണ്ടാ. എനിക്ക് എന്തായാലും അങ്ങാട് പോയിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാട്ടാ. നമ്മളെ ഇപ്പൊ Cherrapunji പോണ റൂട്ടിലുള്ളത്. അപ്പോൾ ഒരാളെ പരിചയപ്പെട്ട്. ഹായ് ഹായ് ബ്രോ, ആപ്കാ നാം ക്യാ high?
Hello, my name is Ankit.
Oh, aap കിധർ കാ high proper?
मैं तो हूँ सिलीगुड़ी का, but I am studying in Shillong now.
Shillong. Oh, what you studying here?
I'm doing B B A.
B B A. Oh, good good good. Where you going?
I just came to roam here, like uh, I'm also new to the place, so I just came to visit some places here, like nearby.
Okay. Oh oh
And my brother is going very far, so I'm just helping him now. <laughs>
കാരണം ആളാണ് നമ്മളെ ഹെൽപ്പ് ചെയ്തത്. ശരിക്കും to route here to.
Yes, yes, yes. You have to go straight from here. You'll reach the main highway. Then you have to take a left and you'll reach the Cherrapunji road.
Oh, it's the full view on uh, two side.
Yes, everything you will find in the road only. There, there will be like a main, you know, like uh, signboards will be there, like elephant Falls or any cafes or any landscape or very sceneries and all you'll see in the road only.
Oh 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 ho ho oh okay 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 anyway see you, nice to meet you bro.
Yes.
Okay, yeah, see.
Uh, bye everyone. <laughs>
നമ്മളെ ഇപ്പോൾ വന്ന വഴിക്ക് അവരെ കണ്ടില്ലേ, അവരോട് കുറേ നേരം സംസാരിച്ച് അവരിപ്പോൾ കുറച്ച് മാഗി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു തന്നിട്ടാ. പാവങ്ങൾ മാ മാങ്കോ ഫ്രൂട്ടി ഉണ്ട്, പിന്നെ പുഴുങ്ങിയ മുട്ട കാര്യങ്ങൾ കുറച്ച്, പിന്നെ വെള്ളം കാര്യങ്ങളൊക്കെ മേടിച്ചു തന്നിട്ടാ. അപ്പോൾ നമ്മളിപ്പോൾ നേരെ Cherrapunji പോണ റൂട്ടിലാണ്. കാരണം ഇവർ നമ്മളക്ക് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കണതാണ്. ഞാൻ വന്ന വഴിക്ക് കണ്ടതാണ്. അപ്പോൾ ഇപ്പോഴാണ് അവരെ കണ്ടത്. നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കണായിരുന്നു എന്നാ പറഞ്ഞത്. എന്തായാലും സന്തോഷം, ഭയങ്കര സന്തോഷം വന്നിട്ട് നമുക്ക് അവരെ കാണാൻ പറ്റിയില്ല, അവർക്ക് നമ്മളെ കണ്ടതിന് ഭയങ്കര സന്തോഷമാണ്. നമുക്ക് പോകാനുള്ള ഇങ്ങാടേക്കാണ് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങാടേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷിലോങ്ങിലേക്ക് പോണ റൂട്ടാണ്. നമുക്ക് അവിടെ നിന്നും വരാറുന്ന ഒരു റൂട്ട്. നമ്മളിപ്പോൾ ഉള്ള റൂട്ടാട്ടോ വന്നേക്കണം. കാരണം ഇതൊരു ഹൈവേ ആണ്, ഹൈവേ വഴിയാണ് നമ്മൾ പോകേണ്ടത്. പക്ഷേ ഈ റൂട്ടിലാണ് നമുക്ക് കാണാനും കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ അല്ലാണ്ട് നമ്മൾ ആദ്യം പോയ റൂട്ടുണ്ട്, ആ റൂട്ട് വേണമെങ്കിൽ പോകാം. പക്ഷേ ആ റൂട്ട് ഒരു വില്ലേജ് റൂട്ട്, അവിടെ ഒന്നുമില്ലെന്നാണ് പറഞ്ഞത്. ഈ റൂട്ടിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് വാട്ടർഫാൾ കാര്യങ്ങളെല്ലാം കിട്ടുമെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് അവിടെയൊക്കെ പിള്ളേർ കളിക്കാൻ കേട്ടോ. അപ്പം എന്നാലും പയ്യൊന്ന് മുന്നോട്ട് പോവാം. ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് Cherrapunji പോണ റൂട്ടിലാണ്, അതായത് മില്ലിയം എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലാണ്. ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സ്റ്റേ ചെയ്ത അതേ ഒരു ഹോം സ്റ്റേ തന്നെ ഉണ്ട് വീണ്ടും സ്റ്റേ ചെയ്ത. അവിടെ ഇതാണ് ട്ടാ. ഇവിടെ വേറെ റൂമിലാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ ഒരു മലയാളിനെ പരിചയപ്പെടുത്തിയില്ലേ, ഒരു ബൈക്ക് റൈഡറിനെ. ആൾ ഇന്നലെ ഞാൻ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചായിരുന്നു. ആൾ വന്ന് ഇന്നലെ ഇവിടെ താമസിച്ച്. എവിടെയാണ് കേട്ടാ? ഹായ് ബ്രോ, എന്തുണ്ട്?
ഹലോ, Good morning.
Good morning. ഉഷാറല്ലേ?
ഏ ഉഷാറാണ്, അടിപൊളി തന്നെ.
ഇനിയിപ്പോൾ എങ്ങാടേക്കാണ് ഇന്ന്?
ഇന്ന് മൗസിൻറാം, ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്ന സ്ഥലം.
മൗസിൻറോമിലേക്ക്. ഏത് മഴ കിട്ടുന്ന സ്ഥലം മൗസിൻറോം.
ഉം, ഉം, ഉം.
അപ്പോൾ ആളങ്ങാടേക്കാണ് പോണത്. നമ്മൾ നേരത്തെ ഏറ്റവും കൂടുതൽ മഴ കിട്ടിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമായ ചിറാപ്പുഞ്ചിയിലേക്കാണ് പോണത്. അപ്പോൾ രണ്ടും രണ്ട് റൂട്ടാണ്. അപ്പോൾ എന്തായാലും ഇനിയും എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാം. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഇവിടെ ഇരുന്നിട്ടാണ് താമസിച്ചത്.
കാണാം കാണാം,
ഇനിയിപ്പോൾ എൻ്റെ സാധനങ്ങളും സൈക്കിൾ കാര്യങ്ങളൊക്കെ അടിയിലാണ്, ഒന്നും അയച്ചിട്ടില്ല. പിന്നെ ആകെയുള്ളത് ഹെൽമെറ്റും കാര്യങ്ങളും മാത്രം ഞാൻ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. എന്തായാലും ഇവിടെ നമുക്ക് പയ്യെ ഇറങ്ങാം കേട്ടോ. നമ്മളെ ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ പോണേണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. Bro bro see you <laughs> any again. Okay, നമ്മളെ ഇന്ന് നല്ല രീതിയിൽ ലേറ്റ് ആയിട്ടാ. പുള്ളി സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയപ്പോൾ കുറേ ടൈമായി. ശരിക്കും നേരത്തെ ഇറങ്ങേണ്ടായിരുന്നു. പിന്നെ ഇവിടെ വേറെ ഗസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ആളുടെ വണ്ടി കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഓൾറെഡി സെറ്റായി. ഇപ്പോൾ തന്നെ ഏകദേശം പന്ത്രണ്ട് മണി കഴിഞ്ഞ്, ആ പന്ത്രണ്ട് മണിയായെന്ന് തോന്നുന്നു. നമ്മളിനിയിപ്പോൾ എന്തായാലും ആളോട് യാത്ര പറഞ്ഞിട്ട് ഇറങ്ങാം. ആളിപ്പോൾ ആളുടെ ഇതെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാ. കാരണം നമുക്കിനിയിപ്പോൾ Cherrapunji എത്താൻ ടൈം എടുക്കും നല്ല രീതിയിൽ. ഇപ്പോൾ പന്ത്രണ്ട് മണിയായി. Cherrapunji എത്തണതിന് മുമ്പ് കുറച്ച് സ്ഥലങ്ങളുണ്ട്, അതെനിക്ക് തോന്നണില്ല ഇന്ന് കാണാൻ പറ്റുമെന്ന്. എന്തായാലും കുഴപ്പമില്ല, ഇത് പോണേക്ക് എവിടെയും സ്റ്റേ ചെയ്തിട്ട് നാളെ കാണാട്ടാ. അപ്പോൾ എന്തായാലും ആളും കൂടെ വരട്ടെ, ആളോട് യാത്ര പറഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാട്ടാ. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങണേട്ടാ. എൻ്റെ സൈക്കിൾ സെറ്റാക്കിയിട്ടുണ്ട്, ബ്രോയുടെ വണ്ടി റെഡി ആക്കിയിട്ടുണ്ട്. അങ്ങനെ ബ്രോ എന്തായാലും എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാം.
എവിടെയെങ്കിലും വെച്ച് കാണാല്ലേ?
കാരണം നമ്മൾ ഇന്ന് കുറച്ച് ലേറ്റായിപ്പോയി. വേറെ എവിടെ എത്തുമെന്ന് അറിയില്ല.
ആ ആ.
ഏകദേശം Cherrapunji എനിക്ക് തോന്നുന്നു മുപ്പത്തി നാൽപ്പത് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നല്ലേ.
ഉം, ഉം. ഉം.
മുപ്പത്തഞ്ച്
ഇപ്പോൾ പോണതിന് മുമ്പൊക്കെ ആണെന്ന് തോന്നുന്നു വാട്ടർഫാൾ ഒന്ന് തോന്നുന്നല്ലേ വന്നെ.
അതെ അതെ അതെ, വാട്ടർഫാൾ ഉണ്ട്.
അതെ, പറ്റുമെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും വാട്ടർഫാളിൽ അവിടെ ടെൻ്റ് അടിക്കാൻ പറ്റുമോ നോക്കാട്ടാ. എന്തായാലും കണ്ടതിനൊക്കെ സന്തോഷം. നമ്മളിവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നമ്മൾ ഇന്ന് കഴിഞ്ഞ ദിവസം താമസിച്ച ഒരു ഹോം സ്റ്റേ തന്നെ കേട്ടോ. ഞാൻ അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് കൊടുക്കാം. നല്ലൊരു ആൾക്കാരാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ വന്നെയാണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. നമ്മളെ അവിടെ നിന്നൊക്കെ ഇറങ്ങി കേട്ടോ. അപ്പോൾ വന്നോയ്ക്ക് ഒരു ദീദിനെ കണ്ട്. Hi Didi, your name?
My name is Panora.
Panora. You are from here?
I'm from here, from Mylliem only.
Mylliem. Mylliem. Oh, you are, this is your shop?
Yeah, this is Mylliem. <laughs> Bring video.
<laughs> Yeah. Are your uh, relative in uh, where? Kerala?
Yeah, Rino Anto, uh, footballer, Bangalore, and then with uh, one he he is a pastor from Tiruvalla.
Is a footballer. <laughs> Yeah. Tiruvalla.
Uh, his name is Ajay Matthew.
Oh, Ajay Matthew. Oh, yes.
He is in Dubai.
Dubai.
Yes.
Oh, you visit uh, Kerala?
Yeah, two times.
<laughs> Which year? Oh, which year? Last.
I I don't know which year. Oh no no last last year.
Oh, how is Kerala? Last year. How is Kerala?
Last year because they get married in Kerala, no?
Oh, okay, okay, okay.
Yeah.
How is Kerala?
Yeah, it's very nice. Clean village.
<laughs> Oh, <laughs> uh, too hot.
I like Kerala, but it's too hot.
Yeah, yeah.
Yeah.
Kerala is very hot.
Yeah, it's very hot.
Yeah, actually the climate uh, <laughs> is very hot.
Yeah. Yeah.
Yeah, okay. Anyway, uh, <laughs> nice to meet you, Didi.
Okay.
<laughs> Okay, to see you. Tata.
Bye.
Bye. <laughs> അതൊക്കെ കട കേട്ടോ. അപ്പൊ നമ്മള് പോണ കണ്ടാണ്. അപ്പൊ നമുക്ക് ഒരു ഫ്ലാഗ് കിട്ടുമോ നോക്കണം ബ്രോ. ആളും പുറകിലുണ്ട് കേട്ടാ. അല്ലെങ്കിൽ പയ്യെ യാത്ര ചെയ്യിക്കാം. പിന്നെ ഒരു ഫ്ലാഗ് നോക്കണം കേട്ടോ പോണേക്ക്. ഇന്ന് ഈ റൂട്ടിലെ കടകൾ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ. കാരണം എന്താ കണ്ടില്ലേ, ഫുള്ള് കടകളൊക്കെ അവിടെ ഇവിടെയൊക്കെ അടച്ചിട്ടേക്കണേണ്. വീട്ടിലൊക്കെ അങ്ങനെ ആൾക്കാരൊക്കെ അങ്ങനെ അധികം പുറത്തേക്ക് ഇറങ്ങുന്നൊന്നും കണ്ടില്ല കേട്ടോ വന്ന വഴിക്ക്. ഇവിടെ ആൾക്കാരുണ്ട്. അങ്ങനെ ഇവിടെ കണ്ടില്ല, ഇതൊക്കെ ഒരു വീടാണ്. പക്ഷേ ഇവിടെയൊന്നും അങ്ങനെ ആൾക്കാരൊന്നും കണ്ടില്ല കേട്ടാ. കടകളൊക്കെ എല്ലാം അടച്ചിട്ടേക്കണം. കാരണം ഇന്ന് ഞായറാഴ്ചയാണ്, പിന്നെ റിപ്പബ്ലിക് ഡേയും കൂടെ വേണ്ട. ഇവിടെ ഞായറാഴ്ച അങ്ങനെ തുറക്കാറില്ല. ചെറിയ ചെറിയ കടകളൊക്കെ തുറന്നിട്ടുണ്ട്. നമ്മൾ വന്നത് ഒരു മാർക്കറ്റാണ്. അവിടെ വെച്ചാണ് ആ ദീദിനെ കണ്ടത്. ദീദിയുടെ സണ്ണിലോയാണ് റിനോ ആൻഡോ. അപ്പോൾ ഞാനപ്പോൾ എനിക്ക് അതേ മനസ്സിലായില്ല, പിന്നീടാണ് മനസ്സിലായത് ആളെനിക്കറിയാല. അപ്പോൾ കാരണം ആളൊരു ഫുട്ബോളർ, നമ്മൾ കളിയൊക്കെ കണ്ടിട്ടുള്ള ആൾ അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ കേരളത്തിലെ ഒരു അഭിമാന പ്ലെയറും കൂടിയാണ്. അപ്പോൾ ആള് ബാംഗ്ലൂർ എഫ് സിയിലാണ് കളിക്കുന്നത് കേട്ടോ. അപ്പോൾ അവരുടെ ഒരു റിലേറ്റീവിനെ ഇവിടെ വെച്ച് കാണാൻ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സന്തോഷമുള്ള കാര്യം കേട്ടോ. അവർ കേരളമൊക്കെ വിസിറ്റ് ചെയ്തിട്ടുണ്ടെന്നാ പറഞ്ഞാൽ. നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി നേരെ പോണത് ചിറാപ്പുഞ്ചിയിലേക്കാണ് കേട്ടോ. ഈ ഒരു റൂട്ട് കണ്ടില്ലേ, ഫുള്ള് ഇങ്ങനത്തെ റൂട്ടാണ്. ഇവിടെ ടാറും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറേ വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ട്. അതൊക്കെ ഇവിടുത്തെ പൊടി അടിച്ച് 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 ഇങ്ങനെ കാരണം നശിഞ്ഞിരിക്കുന്ന വണ്ടിയാണ്. പിന്നെ ഇവിടെയുള്ള വീട് കണ്ടില്ലേ, ഈ കാണുന്ന വാഴയുണ്ടാ, വാഴയൊക്കെ ഫുള്ള് ഉണങ്ങിപ്പോയി.
അത്യാവശ്യം വീടുകളുണ്ട് കേട്ടോ. നമ്മളിത് Cherrapunji പോണ റൂട്ടാണ് കേട്ടോ. ഇത് അത്യാവശ്യം ഈ റോഡ് ഇങ്ങനെ ടാർ ചെയ്യാൻ ഇട്ടേക്കണേന്ന് തോന്നുന്നുണ്ടോ. ഫുള്ള് ഓൾട്ടോ പിന്നെ അതുപോലെ തന്നെ എയ്റ്റ് ഹൺഡ്രഡ് ഒക്കെ ഉണ്ട് കൂടുതൽ നമ്മൾ കാണുന്നത് ഈ റൂട്ടിൽ. കണ്ടില്ലേ, ഒരെണ്ണം പോയി. നമ്മളിപ്പോൾ പോണത് ചിറാപ്പുഞ്ചിയിലേക്കാണ് കേട്ടോ. അപ്പോൾ രണ്ട് റൂട്ടുണ്ട്. ഒന്ന് ദേ കണ്ടില്ലേ, ദൗക്കി എന്ന് പറയാൻ വേണ്ടി ഇവിടെ നിന്ന് ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ ഇങ്ങനെ പോകണം. പിന്നെ Cherrapunji എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന റൂട്ട് വേണം പോകാൻ കേട്ടോ. കണ്ട് ഇവിടെ കാണിച്ചിട്ടുണ്ട്. Cherrapunjiയുടെ ഇത് കൊടുത്തിട്ടില്ലെങ്കിലും ദൗക്കിയുടെ കൊടുത്തിട്ടുണ്ട്. ദൗക്കി ഏകദേശം അമ്പത്തെട്ട് കിലോമീറ്റർ കേട്ടോ. അത് ഇവിടെ നമുക്ക് ഈ ഒരു ബ്രിഡ്ജ് ഇങ്ങനെ കയറി കയറി വേണം മേളിലേക്ക് തന്നെ പോകണം കേട്ടോ. നമുക്ക് എനിക്ക് തോന്നണത് നമ്മളിപ്പോൾ Cherrapunji പോയിട്ട് തിരിച്ച് റിട്ടേൺ വരുമല്ലോ, അപ്പോൾ ഈ ഒരു റൂട്ട് തന്നെയാണ് നമ്മൾ പോകേണ്ടതെന്നാണ് തോന്നുന്നത് കേട്ടോ. അത്യാവശ്യം ആൾക്കാരൊക്കെ റൈഡേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് റിപ്പബ്ലിക് ഡേ ആണ്, പിന്നെ അതുപോലെ തന്നെ സൺഡേ ആണ്. അപ്പോൾ അത് കാരണം ഒരുപാട് ആൾക്കാരുണ്ടാവും. എനിക്ക് തോന്നണത് ഇന്ന് ഭയങ്കര ക്രൗഡായിരിക്കും തോന്നട്ടാ. എന്തായാലും നമുക്ക് പയ്യെ പോണേക്ക് എവിടെയും സ്റ്റേ ഒക്കെ അടിച്ചിട്ടേ രാവിലെ കാണാൻ പറ്റിയ രീതിക്ക് നമുക്ക് നോക്കാമല്ലോ വെച്ചാൽ. ഇവിടെ അടുത്തൊരു വാട്ടർഫാൾ ഉണ്ട്, ഏകദേശം ഇരുപത്താറ് കിലോമീറ്റർ ഉണ്ട് Cherrapunji എത്തുന്നതിന് മുമ്പായിട്ടാണ്. അപ്പോൾ പറ്റുമെങ്കിൽ നമുക്ക് അവിടെ വല്ല ഹോൾട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. അടിപൊളിയാട്ടാ. എനിക്ക് തോന്നുന്നത് ഇവിടെ പല സ്ഥലങ്ങളിലും ടിക്കറ്റ് ചാർജ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതാണ് നമുക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്, ടിക്കറ്റ് കൊടുക്കാനുള്ള ഫണ്ടില്ല. അതാണ് ഞാൻ അല്ലെങ്കിൽ ഇന്നലെ നമ്മളവിടെ പോയല്ലോ, അവിടെ നമ്മൾ അറ്റൻഡ് ചെയ്തേനായിരുന്നു. ഒരുപാട് ആൾക്കാരൊക്കെ പോകണുണ്ട്. എന്തായാലും നമുക്ക് നേരെ പോവാട്ടാ അല്ലേ. ഈ ഒരു രണ്ട് റൂട്ടാട്ടെ ഞാൻ പറഞ്ഞ. ഈ ലെഫ്റ്റ് എന്ന് പറയുന്ന ദൗക്കി, ഇത് നമ്മൾ Cherrapunji ചേട്ടാ. അതുപോലെ തന്നെ ഇവിടെ പോകേണ്ട സ്ഥലങ്ങളുടെ ഇങ്ങനെ കിലോമീറ്റർ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ മൗക്ഡോക്ക് എന്നൊക്കെ പറഞ്ഞ സ്ഥലം എട്ട് കിലോമീറ്റർ, ഷൊറ ഇരുപത്തെട്ട്, അങ്ങനെ അങ്ങനെ അർവാ കേവ് നമ്മൾ പോകേണ്ടത് മുപ്പത് കിലോമീറ്റർ, നൊക്കാലിക്ക വാട്ടർഫാൾ പോകേണ്ടത് മുപ്പത്തിരണ്ട് കിലോമീറ്റർ, എക്കോ പാർക്ക്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ആ റെയിൻബോ ബ്രിഡ്ജ്, റെയിൻബോ റെയിൻബോ ഫാളൊക്കെ നമ്മൾ പോകാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട് ഇൻഷാ അള്ളാ. ഇവിടെ ശരിക്കും ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. Meghalaya എന്ന് പറയുന്നത് നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ, കേരളത്തിലെ കേരളത്തിലെന്നല്ല ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിലാണ് ഒന്നാട്ടാ. എനിക്ക് ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലം കൂടിയാന്ന് പറയാം Meghalaya. അടിപൊളിയാട്ടോ. മൺസൂൺ ടൈമിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്, ഒരുപാട് കാണാനുണ്ട്. അതായത് വെള്ളച്ചാട്ടമൊക്കെ അടിപൊളിയായിട്ട് കാണാൻ പറ്റും കേട്ടോ. പിന്നെ പോണ സ്ഥലങ്ങളിൽ ഹോം സ്റ്റേ കാര്യങ്ങളെല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ഇന്ന് ഇവിടെ ഓപ്പൺ അല്ലെന്ന് തോന്നുന്നു, പക്ഷേ ടൂറിസ്റ്റ് സ്പോട്ടുകളിലൊക്കെ ഓപ്പൺ ആയിരിക്കും എന്ന് തോന്നുന്നു. കാരണം കച്ചവടമുള്ള ടൈമാണ്, അതാരും മിസ്സാക്കൂലെന്ന് തോന്നുന്നു. ഇതിലൊന്നും ഓപ്പൺ അല്ല. നമ്മളെ വന്ന വഴിക്ക് ഇപ്പോൾ ഒരു കിടിലൻ കാഴ്ച ഉണ്ട് കേട്ടോ. ഇത് നോക്കിയേ, അടിപൊളി ഒരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം ആളുകൾ വന്നിട്ടുണ്ട്, കടകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതെ അവിടെ ഒരു എനിക്ക് തോന്നുന്നു ബങ്കി ജമ്പിൻ്റെ എന്തോ സംഭവം എന്ന് തോന്നുന്നു. ഇതെങ്ങനെ റൂട്ടെന്നൊന്നും അറിയില്ല, പക്ഷേ അവിടെ ഒരു ബങ്കി ജമ്പ് ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഇന്ത്യയുടെ ഫ്ലാഗ് ഉണ്ട് കേട്ടോ. നല്ല ഹൈറ്റാണ് കാണാൻ കണ്ടിട്ട്.
അടിപൊളിയാണ്ടാ. ഇവിടെ ഇഷ്ടംമാതിരി ആളുകൾ വന്ന് ഫോട്ടോയും വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാണ്ട്. നല്ല വെയിലുണ്ട് കേട്ടോ, എന്നാലും ചെറിയ തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ ഇവിടെ ഇങ്ങനെ വ്യൂ കണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ആൾക്കാരെ കണ്ടിട്ട് ഹായ്.
हाय हाय, मेरा नाम राहुल है, आपसे मिलके अच्छा लगा।
ആപ്കാ നാം ക്യാ ഹൈ ബ്രോ? രാഹുൽ. അച്ഛാ, thank you.
मेरा नाम सुमित है, आपसे मिलके बहुत अच्छा लगा।
Oh thank you thank you Sanjay, thank you.
मैं संजय। मेरा नाम आशीष।
अच्छा, आप लोग इधर का है ना?
हाँ, इधर ही का है। इधर ही मेघालय।
अच्छा अच्छा अच्छा, वो मैं गया बिहार से।
नहीं, मैं मैं बिहार से बिलोंग करता बिहार पटना से।
अच्छा, बिहार में किधर? पटना में गए था, पटना।
पटना गया था।
अच्छा अच्छा अच्छा, ओके ओके। आप लोग देखने के लिए मैं तो बहुत हैप्पी है। Thank you, okay, see you.
अच्छा ठीक है। आपको इंस्टाग्राम में मैं
അവരൊക്കെ നമ്മൾ ഇങ്ങോട്ട് വന്ന് പരിചയപ്പെട്ടാ സന്തോഷം, ഭയങ്കര അധികം സന്തോഷം. ഇവിടെയൊക്കെ ലാൻഡ് സ്ലൈഡ് കാര്യങ്ങളൊക്കെ നടക്കണ ഏരിയ ഉണ്ടാ. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ വ്യൂ അടിപൊളിയാണ്. അവിടെ ബങ്കി ജമ്പിങ് കാര്യം ബഞ്ചി ജമ്പിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബങ്കിയാണോ ബഞ്ചിയാണോ? ബഞ്ചി ജമ്പിങ് ഉണ്ട് കേട്ടോ. അതിൻ്റെ ആ റൂട്ട് കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടാ, അതൊന്നും ചെയ്യണ കണ്ടില്ല. അവിടെ ആരൊക്കെയുണ്ട് ബഞ്ചി ജമ്പിങ് ചെയ്യണ, അവിടെ ആരൊക്കെ നടന്നു പോകുന്നുണ്ട്. സെറ്റാണ്ടാ. മേഘാലയ നല്ല കിടിലൻ സ്പോട്ടാണ്. നമ്മളിനി പോകാൻ പോണ സ്ഥലങ്ങൾ. ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ബഡ്ജറ്റ് ട്രാവലർ ആയതുകൊണ്ടേ നമുക്ക് ഈ പല സ്ഥലത്തും ടിക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. നിസ്സാര പൈസയാണെങ്കിൽ കുഴപ്പമില്ല, എത്രയൊന്നും അറിയില്ല കേട്ടാ. പോണേക്ക് നമുക്ക് നോക്കാം. റൂട്ട് നോക്കിയാൽ നല്ല അടിപൊളി റൂട്ടാണ്. നമ്മൾ ഇത്ര നേരം നല്ല ഓഫ് റോഡ് റൂട്ടിലാണ് വന്നത്. ഇപ്പം അടിപൊളി റൂട്ടാണ്ടാ. അവിടെ കണ്ടില്ലേ മരമൊക്കെ ഇങ്ങനെ വിറക് കാര്യങ്ങളൊക്കെ ശേഖരിക്കണുണ്ട് ആൾക്കാർ. നല്ല തണുപ്പ് കാര്യങ്ങളുണ്ട്. ഇപ്പം അത്യാവശ്യം തണുപ്പുണ്ട് കേട്ടോ. വെയിലൊക്കെ ഉണ്ടെങ്കിലും നല്ല തണുപ്പുണ്ട്. ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ അടങ്ങിയിരിക്കണോണ്ട് വെയിലും കാര്യങ്ങളൊന്നും കിട്ടണില്ല കേട്ടോ. നല്ല തണുപ്പുണ്ട് കേട്ടോ, അടിപൊളിയാണ്. നമ്മളെ കഴിഞ്ഞ ദിവസം കുറച്ച് മാഗി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വന്നോക്കി ഫുഡ് ഉണ്ടാക്കി മാഗി ഉണ്ടാക്കി കഴിക്കണ ലൊക്കേഷൻ നോക്കി അടിപൊളി വ്യൂ ആണ്ടാ. അടിയിലേക്കൊക്കെ ഇറങ്ങി ചെല്ലാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. അടിയിലേക്ക് ഏതോ സ്ഥലമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അടിപൊളിയാട്ടാ. സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ കാണിക്കാണ്ട്. പക്ഷെ നല്ല വ്യൂ ആണ്. നിങ്ങൾ നോക്കിയേ, നമ്മളിങ്ങനെ വന്ന വഴിയാണ്ടാ. അവിടെ നമ്മളിങ്ങനെ നിർത്തി. ഇവിടെ കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും ഇന്ന് ഞായറാഴ്ച കൊണ്ട് ഇത് തുറക്കാത്തേണ്ട, അല്ലെങ്കിൽ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായേനെ. എന്തായാലും അടിപൊളിയാണ്ടാ. എന്തായാലും ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാട്ടാ. നമ്മള് പോണ റൂട്ട് നല്ല അടിപൊളി റൂട്ടാണ്ടാ. റോഡൊക്കെ കണ്ടില്ലേ. പിന്നെ ഇവിടെയൊക്കെ അടിപൊളി റിസോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. നല്ല തണുപ്പുണ്ട് കേട്ടാ. ഞാനിങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ പാട്ടൊക്കെ പാടിക്കൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേട്ടാ. അടിപൊളി എന്ന് പറയുന്നത് അടിപൊളിയാണ്. ഒരു ഇറക്കം കിട്ടിയേട്ടാ, ചെറിയൊരു ഇറക്കമാണെന്ന് തോന്നണ്. പക്ഷേ റൂട്ട് നല്ല കിണ്ണം കാച്ചിയ റൂട്ട് തന്നെ പറയട്ടാ, അങ്ങനത്തെ റൂട്ടാണ്. കണ്ടില്ലേ, റിസോർട്ടൊക്കെ സെറ്റാണ് ഇവിടെ. അടിപൊളിയാണ്. ഇനിയിപ്പോൾ നമ്മൾ പോകാൻ പോണ റൂട്ടും അല്ല പോണ പോണ ഒരു വാട്ടർഫാൾ ഉണ്ട്, അതും അടിപൊളിയാണ്. ഇത് കണ്ടില്ലേ ഇവിടുത്തെ വ്യൂ നോക്കി, ഏത് സൈഡിൽ നമ്മളിങ്ങനെ വന്നു കഴിഞ്ഞാൽ വ്യൂ ആണ്. നമ്മളിങ്ങനെ മൂന്നാറൊക്കെ പോകുമ്പോഴും അതേപോലെ തന്നെ ഓരോ സൈഡിലൊക്കെ പോകുമ്പോഴും വ്യൂ കണ്ടിട്ടില്ലേ, അങ്ങനത്തെ ഒരു കിട്ടില്ല വ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടാ. അടിപൊളിയാണ്. നമ്മളെ പോണോയ്ക്ക് ഒരു വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി നിർത്തിയാട്ടാ. പോണോയ്ക്ക് ഇപ്പം നല്ല രീതിയിൽ ലേറ്റായി കണ്ടില്ലേ, അടിപൊളി വ്യൂ പോയിന്റ് ആട്ടാ. അവിടെ ഇവിടെയൊക്കെ ആൾക്കാരുണ്ട്. ഇത് ഓരോരോ വില്ലേജ് പോണ റൂട്ട് പോലെ ഉണ്ട് കേട്ടോ. അവിടെ ബോർഡ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഇങ്ങനെ വന്നപ്പോൾ നിർത്തിയതാണ് കേട്ടോ.
കണ്ടില്ലേ, അടിപൊളി കാഴ്ച എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഇപ്പോഴത്തെ ഏകദേശം ഇരുട്ടി. നമുക്ക് എവിടെയെങ്കിലും ടെൻ്റ് അടിക്കാനുള്ള സ്പോട്ട് വെക്കണം. സെറ്റാണ്. ഇവിടേക്കൊന്ന് ടെൻ്റ് അടിക്കാറുന്ന് കണ്ടിട്ട് നോക്കട്ടെ ഇവിടെ ടെൻ്റ് അടിക്കാൻ പറ്റുമോന്ന്. സാധനങ്ങളൊക്കെ എല്ലാം അടിയിലായിരിക്കണം, ഇനി ഇത് കയറ്റി കൊണ്ടുപോകണം. അടിപൊളിയാണ് എന്തായാലും. പിന്നെ ഈ ഒരു സ്റ്റെപ്പ് വഴിയായിട്ട് നമ്മളിങ്ങനെ ഇറങ്ങി വന്നാൽ ശരിക്കും ഇവിടെ നിന്ന് അങ്ങാടേക്ക് ഒരു വില്ലേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം വില്ലേജസ് ഇങ്ങനെ ഈ ഒരു റൂട്ടാണ് പോണ. നമുക്ക് വേറെ നല്ലൊരു കിട്ടുന്ന സ്പോട്ട് ഉണ്ടെന്ന് ഇപ്പോൾ ഒരാൾ പറഞ്ഞേട്ടാ, ടെൻ്റ് അടിക്കാൻ പറ്റിയ പോണ റൂട്ടിലാന്ന് പറഞ്ഞാൽ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ലൊക്കേഷൻ നോക്കാട്ടാ. നല്ല അടിപൊളി വൈബാണ് എൻ്റെ മോനെ നോക്കിയേ. പക്ഷെ ഇതിനേക്കാൾ അടിപൊളി സ്ഥലമുണ്ടെന്നാട്ടാ പുള്ളി പറഞ്ഞ. അങ്ങനെ നോക്കാം നമുക്ക് പോണേക്ക്. ഇവിടെ നിന്നൊക്കെ വണ്ടിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ. ഇപ്പം ഏകദേശം അഞ്ചര ആയിട്ടുള്ളൂ കേട്ടോ. നല്ല രീതിയിൽ ഇരുട്ടായി കണ്ടില്ലേ. ഇവിടെ അടിപൊളി സ്പോട്ടുണ്ട് ടെൻ്റ് അടിക്കാൻ വേണ്ടി. അപ്പോൾ ദേ കണ്ടില്ലേ, ഇതിൽ കാണാൻ പറ്റാണ്ട് ഇതിൻ്റെ ഉള്ളിലൊരു സ്പോട്ടാണ് ടെൻ്റ് അടിക്കാൻ വേണ്ടി. പക്ഷേ ലോക്കാണ്, ഒന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്കാം. നല്ല കിടിലൻ സ്പോട്ടാണ് കേട്ടോ. ഞാൻ ഇതുവരെ നിന്ന് കണ്ടതാണ്. നാളെ രാവിലെ നല്ല കിടിലൻ വ്യൂ കിട്ടും. പക്ഷേ പറ്റുമെങ്കിൽ ആരെങ്കിലും കാണണല്ലോ. ഇവിടെ കണ്ടില്ലേ, ആരും ഇല്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചോദിക്കാമായിരുന്നു. പക്ഷേ പറ്റുമെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടാ. നോക്കാൻ എന്തായാലും മാക്സിമം. അങ്ങനെ നമ്മൾ നേരത്തെ ഒരു ലൊക്കേഷൻ കാണിച്ചില്ലേ, അവിടെ ടെൻ്റ് അടിക്കാൻ പറ്റിയില്ല, അവിടെ ആൾക്കാർ സമ്മതിച്ചില്ല കേട്ടാ. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ ഒരുപാട് വ്യൂ പോയിന്റ് കിട്ടി. അവിടെ എവിടെയും ആരും സമ്മതിച്ചില്ല നമ്മൾ ടെൻ്റ് അടിക്കാൻ വേണ്ടി. അവിടെ അവർ പറഞ്ഞ് പെർമിഷൻ വേണം, മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അടിക്കാൻ പറ്റില്ല കേട്ടോ. അടിപൊളി സ്പോട്ടുകളാണ്. ഞാൻ നല്ല വീഡിയോസ് കാര്യങ്ങളൊക്കെ കൊണ്ടുവരാമെന്ന് വിചാരിച്ചിരിക്കണായിരുന്നു. നടപടിയല്ല, എന്താ ആൾക്കാരാന്ന് ഞാൻ ആലോചിക്കണത്. ഞാൻ പിന്നെ പല ഒരു പാർക്ക് പോലത്തെ ഒരു സെറ്റപ്പ് കണ്ട് അവിടെയും ഞാൻ ചോദിച്ചു നോക്കി. അവിടെയും അവർ പറഞ്ഞു പെർമിഷൻ വേണം. ആരോട് ചോദിക്കണമെന്ന് പറഞ്ഞു. ഉമ്മാർ പറഞ്ഞ് എൻ്റെ മെയിൻ ആളുണ്ട്, അയാളുടെ വീട് എവിടെയാണ്, അതൊക്കെ ചോദിക്കാൻ നോക്കി. പക്ഷേ നടപടിയല്ല, പെർമിഷൻ ഒന്നും കിട്ടിയില്ല. എവിടെയും ടെൻ്റ് അടിക്കാൻ പറ്റില്ല. അവസാനത്തെ ഇവിടെ വന്നൊരുക്കി ഒരു, കാരണം നമ്മളൊരു വാട്ടർഫാൾ കാണാൻ വേണ്ടി പോകണം. ഈ ഒരു റൂട്ട് പോകുമ്പോൾ ഒരു വാട്ടർഫാൾ ഉണ്ട്, ഒരു കിടിലൻ വാട്ടർഫാൾ ഉണ്ട്, ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണായിരുന്നു. അപ്പോൾ ഇവിടെ വന്നോക്കി ലാസ്റ്റ് ഒരു ഇത് കണ്ടിട്ടോ, ഒരു ചെറിയൊരു ഇതാണ്, അതായത് ഇതൊരു കോട്ടേജ് പോലത്തെ സംഭവമാണ്. കോട്ടേജ് അല്ല, ഒരു ഇവിടെ എന്തൊരു റൂം പോലത്തെ എന്തോ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അവിടെ പണിയും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു, അപ്പോൾ ഇവിടെ ടെൻ്റ് അടിച്ചോളാൻ പറഞ്ഞ് ടെൻ്റ് ഒരു കണക്കിന് ഇതിൻ്റെ ഉള്ളിലാക്കി, അല്ലെങ്കിൽ നമുക്ക് ആ പുല്ലിലടിക്കാറുണ്ട്. പക്ഷേ ഇത് വന്നുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് അടിച്ചിട്ടെന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് ഉണ്ടാക്കണേ കേട്ടോ. ചോറ് കാര്യങ്ങളൊക്കെ സെറ്റാണ്. ഇവിടെ ചോറ് തിളക്കാണ്ട് തക്കാളി കറി ഉണ്ടാക്കാമല്ലെന്ന് വെച്ചിട്ടാ. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ തന്നെ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ നാളെ ഒരു അടിപൊളി വീഡിയോ ഇട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വേറെ ഒന്നുമില്ല, കാരണം വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് സപ്പോർട്ട് ചെയ്യണം. ചെറിയൊരു വീഡിയോ ആണ്, വലിയൊരു വീഡിയോ അല്ല കേട്ടോ. നാളെ നമ്മൾ നല്ല അടിപൊളി വീഡിയോ ഇട്ട് തന്നെയായിരിക്കും. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
പിന്നെ വേറെ ഒന്നും പറയാനില്ല. ആ ടെൻറ്റൊക്കെ അടിച്ച് ഒരു കണക്കിന് ഇവിടെ സെറ്റ് ചെയ്ത് ഇത് മൂന്ന് തന്നെ ടെൻ്റ് ആയതുകൊണ്ട് ഇവിടെ അത്രക്ക് ഇതിൽ നിൽക്കണില്ല. എന്നാലും നമുക്കിതിപ്പോൾ അത്യാവശ്യം മതി. നമുക്ക് ആ പുല്ലിൽ അടിച്ചാൽ മതി. ഞാൻ ആദ്യം അടിക്കാൻ പോയത് പുള്ളി പറഞ്ഞു ഇതിൻ്റെ ഉള്ളിൽ അടിച്ചോ, ഈ മഞ്ഞ് കാര്യങ്ങളൊക്കെ ഈ ഇതുണ്ടാവും, ഭയങ്കര തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വരണ്ടല്ലാന്ന് വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ അടിച്ച കേട്ടോ. എന്തായാലും ഭക്ഷണമൊക്കെ സെറ്റാണ്ട്. എന്തായാലും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം കേട്ടോ. ഇന്ന് റിപ്പബ്ലിക് ഡേയും കൂടിയാണ്. അപ്പോൾ ഈ വീഡിയോ എപ്പോഴും വരുമെന്ന് എനിക്കറിയില്ല, കുറച്ച് ടൈം എടുക്കും. നമുക്ക് നെറ്റ്വർക്ക് കാര്യങ്ങളൊക്കെ റീചാർജ് ചെയ്തിട്ട് വേണം നമ്മൾ അപ്ലോഡ് ചെയ്യണത്. പിന്നെ എപ്പോഴെങ്കിലും വൈഫൈ കിട്ടുമ്പോൾ മാത്രം ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോ ഒക്കെ നമ്മൾ അടുപ്പിച്ച് ഇട്ട് ഷെഡ്യൂൾ ചെയ്ത് വെക്കണേക്കും. അപ്പോൾ അതാണ് ഓരോ ദിവസമായിട്ട് വന്നത്. അല്ലാത്ത ദിവസങ്ങൾ നമ്മൾ നെറ്റ് ചാർജ് ചെയ്തിട്ടാണ്. അപ്പോൾ ഇപ്പോൾ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് നെറ്റ് ചാർജ് ചെയ്ത് വീഡിയോ ഇടാത്തത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് മസ്റ്റായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. ഇപ്പോൾ യൂട്യൂബിൽ നിന്നൊരു വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ യാത്ര കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇട്ട് അടുത്ത ദിവസം വരാം കേട്ടോ.